നമസ്കാരം. തിരിച്ചടിക്ക് വൈകുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധം അനിവാര്യമാണ്. യുദ്ധം എപ്പോൾ തുടങ്ങും? യുദ്ധം തുടങ്ങാൻ എന്താണ് വൈകുന്നത്? ഭീകരാക്രമണത്തിന് ശേഷം ചില മാധ്യമങ്ങളിലും മറ്റു ചിലയിടങ്ങളിലും രാവും പകലും നിലവിളിക്കുന്ന അവതാരകരുടെയും നേതാക്കളുടെയും ശബ്ദങ്ങളിൽ ഈ മാതിരി സ്ഫോടനങ്ങൾ കേൾക്കാം. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ഇരുപത്തിയാറ് പേരുടെ കൂട്ടക്കുരുതിയുടെ വേദനയിൽ നിന്ന് ഇന്ത്യ ഇതുവരെ മുക്തമായിട്ടില്ല. ഓരോ ദിവസവും നാം അവരെ ഓർക്കുന്നു, അതിനു പിന്നിൽ പ്രവർത്തിച്ച ശക്തികളോട് രോഷം കൊള്ളുന്നു. എന്നാൽ അതിനൊരു പരിഹാരം പാകിസ്ഥാനുമായി ഉടനെ ഒരു യുദ്ധമാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഭീകരർക്കെതിരായ നടപടി യുദ്ധമാണോ? ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുകയാണോ വേണ്ടത്? യുദ്ധത്തിലൂടെ പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ച നാടുകളുടെ സ്ഥിതി എന്താണ്? ഏറ്റവും ഒടുവിൽ ചെനാബ് നദിയിലെ ജലമൊഴുക്ക് തടഞ്ഞ് ഇന്ത്യ ഒരു ജലയുദ്ധത്തിനു കൂടി തുടക്കമിടുമ്പോൾ ചില ആലോചനകൾ അനിവാര്യമാണ്. അതിലൊന്ന് ഭീകരാക്രമണത്തിന് പരിഹാരം ഒരു യുദ്ധമാണോ എന്നതാണ്. ഭീകരാക്രമണങ്ങളോട് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്ത മുൻ മാതൃകകൾ ഇന്ത്യക്കുണ്ടോ? പാകിസ്ഥാൻ നേതൃത്വം നിരന്തരമായി പ്രകോപനപരമായി സംസാരിക്കുന്ന സാഹചര്യം എന്തുകൊണ്ട് രൂപപ്പെട്ടു? പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി അടക്കം പാനിക്കായി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനുമായി നേരിട്ടുള്ള യുദ്ധമല്ലാതെ ഇന്ത്യക്ക് മറ്റ് ചില വഴികൾ ഉണ്ട്. ശരിയായ വഴിയിൽ ഇന്ത്യൻ സൈനിക നേതൃത്വം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത്രയും കാര്യങ്ങൾ ദിവസങ്ങളായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ കടന്നു പോകുന്നതും ആ വിഷയങ്ങളിലേക്കാണ്. ലോകത്തിനാകെ ആശങ്കയുണ്ടാക്കുന്നത് ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെടുമോ എന്ന ചോദ്യമാണ്. പെഹൽഗാം ഭീകരാക്രമണം അത്ര ആഴത്തിലുള്ള മുറിവാണ് ഇന്ത്യ കേൾപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രതികാരം പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിലേക്കാണോ നയിക്കുക? അല്ല എന്നാണ് നമ്മുടെ ചരിത്രം പറയുന്നത്. ഒപ്പം ഇന്ത്യ ഒരു കാലത്തും ഭീകരാക്രമണത്തിന് പകരമായി രാജ്യവുമായി യുദ്ധത്തിന് പോയിട്ടില്ല. ഭീകരാക്രമണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല. ഭീകരർ പാകിസ്ഥാന്റെ കുഞ്ഞുങ്ങളാണ് എങ്കിലും ഔദ്യോഗിക പരിവേഷം ഇല്ലാത്തിടത്തോളം കാലം അതിൻ്റെ പേരിലൊരു യുദ്ധത്തിലേക്ക് ഇന്ത്യ കടക്കില്ല.
രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഒരു യുദ്ധമുണ്ടാകണമെങ്കിൽ ആ യുദ്ധത്തിന് കൃത്യമായൊരു റീസൺ ഉണ്ടാകണം. ഇരുപത്തിയാറ് പേരെ കൊന്നൊരു ഭീകരാക്രമണം ഒരു യുദ്ധത്തിനുള്ള ആഡിക്വേറ്റ് റീസൺ അല്ല. അപ്പോൾ അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഒന്നില് ഇന്ത്യയുടെ പാർലമെന്റ് അറ്റാക്ക് ചെയ്യപ്പെട്ടു അല്ലേ? അന്ന് ഏതാണ്ട് നൂറ് കിലോഗ്രാം ആർ ഡി എക്സുമായിട്ടാണ് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യൻ പാർലമെന്റ് കോമ്പൗണ്ടിലേക്ക് കടന്നു കയറിയത്. അന്ന് ആ ആർ ഡി എക്സ് പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാവില്ല, ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാവില്ല. നോക്കൂ, ആലോചിക്കണേ, പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ രക്ഷാമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഇങ്ങനെ എൻറ്റയർ ക്യാബിനറ്റ് പാർലമെന്റിലുണ്ട്, എൻറ്റയർ പ്രതിപക്ഷം പാർലമെന്റിലുണ്ട്. അങ്ങനെ ഒരു സമയത്ത് പാർലമെന്റ് അറ്റാക്ക് ചെയ്യപ്പെടുകയും പാർലമെന്റ് ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ പുറത്ത് രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപനായ പ്രസിഡന്റ് മൂന്ന് സേനാ മേധാവികൾ മാത്രമേ അവശേഷിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ എത്തുമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ ആ അപകടം സംഭവിച്ചിരുന്നുവെങ്കിൽ. എന്നിട്ട് കൂടിയും നമ്മൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തു ചെയ്തില്ലല്ലോ. രണ്ടായിരത്തി ആറില് ഇന്ത്യൻ റെയിൽവേയുടെ മഹാരാഷ്ട്രയിലെ സബർബൻ റെയിൽവേകളിൽ ഏതാണ്ട് ആറോളം തീവണ്ടികളിലല്ലേ പ്രഷർ കുക്കറിൽ ബോംബ് നൂറോളം പേരാ മരിച്ചത്. മുംബൈയിലെ തീവണ്ടികൾ പതിനൊന്ന് മിനിറ്റിനുള്ളിൽ കൊല്ലപ്പെട്ടു. പതിനൊന്ന് മിനിറ്റിനെടുത്ത സ്ഫോടനങ്ങളെല്ലാം സംഭവിച്ചത്. നമ്മൾ തിരിച്ചടിച്ചിട്ടില്ല, ഒരു യുദ്ധം പിന്നെ പാകിസ്ഥാനുമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ പത്തോളം ആളുകൾ കടൽ കടന്ന് വന്നിട്ട് അജ്മൽ കസബിനെയൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. ഒരു പ്രോക്സി വാറല്ലേ നടത്തിയത്. നേരെ വന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളല്ലേ, Nariman point, gateway of Taj, പിന്നെ ഒബ്രോയ് ട്രൈഡന്റ്, അതുപോലെ തന്നെ Victoria Terminus, ഈ നാല് സ്ഥലങ്ങളിൽ അറ്റാക്ക് ചെയ്തു. എന്നാൽ എത്ര പേരാ മരിച്ചത്? നൂറ്റി എഴുപത്തി ആറോളം പേരാ മരിച്ചത്. ഞാൻ ആ മുംബൈ അറ്റാക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. മൂന്ന് ദിവസമാണ് ആ അറ്റാക്ക് നീണ്ടു നിന്നത്. എന്നിട്ടും നമ്മൾ തിരിച്ചടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? ഭീകരാക്രമണം എന്ന് പറയുന്നത് ഒരിക്കൽ പോലും രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ഒരു യുദ്ധത്തിന്റെ റീസൺ അല്ല.
ഏറ്റവും ഒടുവിൽ കാർഗിൽ യുദ്ധം പോലും ഉണ്ടായത് ഭീകരാക്രമണത്തിന് എതിരായ നടപടിയുടെ ഭാഗമായല്ല, അത് പാകിസ്ഥാന്റെ ഔദ്യോഗികമായ കടന്നുകയറ്റത്തിനെതിരായ നടപടിയുടെ തുടർച്ചയായിട്ടാണ്. അങ്ങനെയൊരു പുതിയ കാലത്ത് ഭീകരാക്രമണത്തിനെതിരെ, പെഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ യുദ്ധത്തിലേക്ക് ഇന്ത്യ പോകാൻ സാധ്യതയില്ല. കാർഗിൽ യുദ്ധം വരെയുള്ള മുൻ അനുഭവം വെച്ചുകൊണ്ട് റിപ്പോർട്ടർ ടി വിയിൽ unni balakrishnan നടത്തിയ വിലയിരുത്തലുകൾ ശ്രദ്ധേയമാണ്.
ഇന്ത്യയുടെ സൈന്യം എപ്പോഴാണ് ഒരു യുദ്ധത്തിന് തയ്യാറായത്? പാകിസ്ഥാനുമായി അടുത്ത കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. അന്ന് എന്താ സംഭവിച്ചത്? പാകിസ്ഥാന്റെ ഔദ്യോഗിക സേന കാർഗിൽ കടന്ന് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കടക്കുകയും ഇന്ത്യൻ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഔദ്യോഗിക സേന അത്തരത്തിലൊരു മുന്നേറ്റം നടത്തിയാൽ ഇന്ത്യയുടെ ഔദ്യോഗിക സേന തിരിച്ചടിക്കും. അങ്ങനെയാണ് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധമുണ്ടാകുക. ഇപ്പോൾ ഈ ഇരുപത്തി ആറ് വിലപ്പെട്ട ജീവനുകൾ തന്നെയാണ്. പക്ഷേ ആ ഇരുപത്തിയാറ് പേരുടെ കൊലപാതകം, ഭീകരാക്രമണം എന്ന് പറയുന്നത് ഒരു ആഡിക്വേറ്റ് റീസൺ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വമായിട്ടും സ്ട്രാറ്റജിക്കലായിട്ടുമാണ് നീങ്ങുന്നത്.
യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം കൊണ്ട് ഒരു നേട്ടവും ഒരു രാജ്യത്തിനും ഉണ്ടായിട്ടില്ല. സമകാലിക സംഭവങ്ങൾ തന്നെ ഉദാഹരണം. പാകതയോടെ ഇന്ത്യൻ ഭരണകൂടം തീരുമാനം കൈക്കൊള്ളുന്നതും ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാകും. ലോകത്തിന്റെ വർത്തമാനകാല അനുഭവം വിശദീകരിച്ചുകൊണ്ട് dr arunkumar പറഞ്ഞതും മീറ്റ് the എഡിറ്റേഴ്സിൽ വിശദീകരിച്ചതും യുദ്ധം കൊണ്ടുണ്ടാകുന്ന അനിശ്ചിതത്വത്തെക്കുറിച്ചാണ്.
എന്തുകൊണ്ടാണ് india ഈ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായിട്ടും തിരിച്ചടിക്കാത്തത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നടത്താൻ പോകുന്നത് ഒരു ന്യൂക്ലിയർ ആംസ് ഉള്ള, ന്യൂക്ലിയർ ആയുധങ്ങളുള്ള ഒരു രാജ്യത്തിനോടുള്ള ഒരു മിലിറ്ററി അറ്റാക്കാണ്. നമ്മൾ ആ രാജ്യത്തെ അല്ല അറ്റാക്ക് ചെയ്യുന്നത്, ആ രാജ്യം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ മണ്ണിൽ വിളഞ്ഞുകൊണ്ടിരിക്കുന്ന തീവ്രവാദത്തിന്റെ വേരുകൾ അറുക്കുക എന്നുള്ളതാണ്. അത് പ്രിസിഷൻ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കിന് വേണ്ടിയാണ് india ശ്രമിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഏതെങ്കിലും തരത്തിൽ അത് ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പോയാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല പാകിസ്ഥാന്റെ ആർമി ജനറലിനെ. പാകിസ്ഥാൻ ആർമി ജനറൽ അവിടുത്തെ I S ഐയുടെ, പാകിസ്ഥാന്റെ തീവ്രവാദ ട്രെയിനിങ് സ്ക്വാഡുകളുടെ ലഷ്കർ ഇ തൊയ്ബയുമായി അടുത്ത ബന്ധമുള്ളയാളല്ലേ അസീം മുനീർ? ആ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ അതിർത്തി കടന്നു വന്നൊരു അറ്റാക്ക് നടത്തിയ ഒരു ഓൾ ഔട്ട് വാറിലേക്ക്, ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ എത്ര നാൾ യുദ്ധം നീണ്ടു നിൽക്കും ആർക്കറിയാം? നിലവിലുള്ള കണക്കുകൾ പ്രകാരം ഞാൻ പറയാം, ലോകത്തെ ഞെട്ടിച്ച എല്ലാ യുദ്ധങ്ങളും വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതിയല്ലേ അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഒരു യുദ്ധം തുടങ്ങിയത് വിയറ്റ്നാമിനെതിരെ? ഒരാഴ്ച കൊണ്ട് അടിച്ചിട്ട് വരാം എന്നായിരുന്നു കരുതിയത്. പക്ഷേ വിയറ്റ്നാമിലെ ആ യുദ്ധം എത്ര കാലം നീണ്ടുനിന്നു? പത്തൊൻപത് വർഷം നീണ്ടുനിന്നു വിയറ്റ്നാമിൽ. ഒടുവിൽ വിയറ്റ്നാമിനെ തകർക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. പകരം അമേരിക്കയ്ക്ക് അതിന് വലിയ വില നൽകേണ്ടി വന്നു. നമ്മളിപ്പോഴും കാണുന്നില്ലേ റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്ന് വർഷമായി. ആ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണ്. രണ്ട് വർഷം കഴിഞ്ഞ് ആറ് ഏഴ് മാസങ്ങളാവാൻ പോകുന്നു. ഇസ്രയേൽ പലസ്തീൻ ഒരു വർഷം കഴിഞ്ഞ് മൂന്നോ നാലോ മാസമാകാൻ പോകുന്നു. നോക്കൂ, തുടർച്ചയായി ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിന് മുൻപ് നമ്മൾ പൂർണ്ണമായി ഒരു ഹോംവർക്ക് ചെയ്യുക, അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ നടത്താൻ പോകുന്നത് ഒരു സൈനിക നീക്കമാണെങ്കിൽ ആ സൈനിക നീക്കം കരുതലോട് കൂടിയുള്ളതാകണം എന്നുള്ളതാണ് ഇന്ത്യൻ മിലിറ്ററിയുടെ മൂവ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ പാകിസ്ഥാൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ കെടുതികൾ, പട്ടിണി, തൊഴിലില്ലായ്മ, സാമൂഹ്യ പ്രശ്നങ്ങൾ, പാകിസ്ഥാന്റെ പോറ്റുമക്കളായ ഭീകരരുടെ സാമൂഹ്യ ഇടപെടലുകൾ, ഇങ്ങനെ അരക്ഷിതമായ ഒരു രാജ്യത്തെ ഭരണകൂടത്തിന് എളുപ്പത്തിൽ തടി കൈച്ചലാക്കാനുള്ള മാർഗമാണ്, അവരുടെ മുന്നിൽ, ജനതയ്ക്ക് മുന്നിൽ തടി കൈച്ചലാക്കാനുള്ള മാർഗമാണ് യുദ്ധം.
രാജ്യത്തിന്റെ വികാരം മൂടിപ്പൊതിഞ്ഞ് ഭരണാധികാരികളുടെ വീഴ്ചകൾ മറക്കാനുള്ള എളുപ്പവഴി. അത് ആഗ്രഹിക്കുന്നത് കൊണ്ടുകൂടിയാകാം പാകിസ്ഥാൻ മന്ത്രിമാരടക്കമുള്ളവർ യുദ്ധം യുദ്ധം എന്ന് വിളിച്ചു പറയുന്നത്. പക്ഷേ അതുമാത്രമല്ല താനും, ഇന്ത്യ മൗനമായിരിക്കുന്നത് അവരെ ഭീതിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്തു ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള ആധി പാകിസ്ഥാനെ വിരളി പിടിപ്പിക്കുന്നു. വേണ്ടി വന്നാൽ ആണവായുധം വരെ ഉപയോഗിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തിന്? പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകരർ ഇന്ത്യയിൽ കടന്നു കയറി പെഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ ഇന്ത്യ പ്രകോപിപ്പിച്ചാൽ ആണവായുധം വേണ്ടി വന്നാൽ ഉപയോഗിക്കുമെന്നാണ്. ഒരു കാര്യവുമില്ലാത്ത പ്രസ്താവനകൾ. പക്ഷേ ഇന്ത്യ ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോഴാണ് ചില കോണുകൾ ആവർത്തിക്കുന്നത്, എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല പാകിസ്ഥാനെ എന്ന്. ആക്രമിക്കാതിരിക്കുന്നതും ഒരാക്രമണമാണ് എന്ന വിധത്തിലാണ് പാകിസ്ഥാന്റെ പ്രതികരണങ്ങൾ, അതിൻ്റെ തുടർച്ചകൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയുക. പാനിക്കായി മാറിയ നേതൃത്വത്തിന്റെ പ്രതികരണങ്ങളാണ് അവിടെ നിന്നുണ്ടാകുന്നത്. അവ്യക്തതയിൽ നിന്നുള്ള ഭീതി, എന്ത് നേരിടണം എന്നറിയാത്ത ആകുലത. വെറും പാർട്ടി നേതാക്കൾക്കും അപ്പുറം രാഷ്ട്ര നേതൃത്വം തന്നെ അങ്ങനെ പ്രതികരിക്കുന്നതിന്റെ കാരണം unni balakrishnan പറയുന്നുണ്ട്.
പി ഒ കെയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നൂറ് കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നു എന്ന്. എന്തിനാ? ഫുഡ്, ഭക്ഷണം, അതേപോലെ തന്നെ മെഡിസിൻ, മറ്റ് അത്യാവശ്യ സാധനങ്ങളൊക്കെ സമാഹരിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപ ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നു എന്ന് മാത്രവുമല്ല, എൽ ഒ സി ഉണ്ടല്ലോ, നമ്മുടെ ഈ line of control, line of കൺട്രോളിന്റെ അടുത്തുള്ള എല്ലാ സ്കൂളുകളും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളും ക്ലോസ് ചെയ്തിട്ട് ഈ സ്കൂൾ ഗ്രൗണ്ടുകളെല്ലാം അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ട്രെയിനിങ് ക്യാമ്പാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ആളുകൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇൻക്ലൂഡിംഗ് സ്കൂൾ ചിൽഡ്രൻ കേട്ടോ, കുട്ടികൾക്കടക്കം പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ എങ്ങനെ ഉപയോഗിക്കണം, ഇമ്മീഡിയറ്റ് ആയിട്ട് ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുക്കണം, സ്ട്രെച്ചറിൽ ആളുകളെ എങ്ങനെ എടുത്തുകൊണ്ട് പോകണം, ഇതൊക്കെ സാറ്റലൈറ്റ് പിക്ചേഴ്സ് എടുത്തുകൊണ്ട് എ എഫ് പി അടക്കമുള്ള അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ്. വലിയ മുൻകരുതൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഭയാശങ്കയിലാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നതും പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ എസ്പെഷ്യലി. കാരണം വളരെ പെട്ടെന്ന് ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് പാകിസ്ഥാനെയാണ് എന്ന് അവർ കരുതുന്നു.
പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ ഭീതിക്ക് കാരണങ്ങൾ നിരവധിയാണ്. അതിൽ പ്രധാനം ഇന്ത്യ സ്വീകരിക്കുന്ന കടുത്ത നയതന്ത്ര നടപടികൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ ചെനാബ് നദിയിൽ നിന്നുള്ള ജലമൊഴുക്ക് തടഞ്ഞതുവരെ നീളുന്നതാണ് അത്. ജമ്മുവിലെ റംബാനിലുള്ള ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്നുള്ള ജലമൊഴുക്ക് നിയന്ത്രിക്കുമ്പോൾ പാകിസ്ഥാനിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഝലം നദിയിലെ കിഷൻ ഗംഗ അണക്കെട്ടിൽ നിന്നുള്ള ജലമൊഴുക്കും നിയന്ത്രിക്കാനാണ് ആലോചന. നേരത്തെ ഉറി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഇന്ത്യ തുറന്നുവിടുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, മുൻ മന്ത്രി ബിലാവൽ ഭൂട്ടോ തുടങ്ങി നിരവധി പേരുടെ എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ വിലക്കിയതും. മ്യൂണീഷൻസ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലെ പന്ത്രണ്ട് ആയുധ നിർമ്മാണശാലകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധികൾ റദ്ദാക്കിയതായും വാർത്താ ഏജൻസികൾ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ എത്തി നിൽക്കുന്നതാണ് ഇന്ത്യൻ നടപടികൾ. ഇതുകൂടാതെ അതിർത്തിയിലെ പ്രകോപനത്തോട് നേരിട്ടുള്ള പ്രതിരോധവും ആക്രമണവും അവിടെ നടക്കുന്നുമുണ്ട്. പക്ഷെ കടുത്ത നടപടികൾ ഏത് മട്ടിലാണ് ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നത് എന്ന ആശങ്കയാണ് പാകിസ്ഥാന്. യുദ്ധം അവരാഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള ലക്ഷണം ഇവിടെ നിന്നില്ല താനും. എന്നാൽ ഇന്ത്യ തിരിച്ചടിക്കും എന്നും കടുത്ത നടപടികൾ യുദ്ധത്തിന്റെ വഴിയിലായിരിക്കുകയില്ല എന്നുമുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഹഫീസ് സയ്യിദിന് കനത്ത സുരക്ഷയൊരുക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചതും ആ സംശയമാണ് എന്ന് unni balakrishnan വിശദീകരിക്കുന്നുണ്ട്.
ഇപ്പോഴും ജയിലിലാണെന്ന് ഇന്റർനാഷണൽ ഫോറത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സാറ്റലൈറ്റ് ഫോട്ടോസ് വന്നിട്ടുണ്ട്, ഇന്റർനാഷണൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്താണ്, ലാഹോറിലെ മൊഹല്ല ജോഹാർ എന്ന് പറയുന്നൊരു നഗരത്തിൽ, വളരെ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നഗരമാണ്. ആ മൊഹല്ല ജോഹറിൽ വളരെ സുഖകരമായിട്ട് ഹാഫിസ് സയ്യിദ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി പതിനാറ് ഇ എന്നുള്ള ഒരു ഫ്ലാറ്റിലാണ് അദ്ദേഹം താമസിക്കുന്നത്. എന്ന് മാത്രമല്ല, ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? ഒരു പ്രത്യേക പാർക്ക്, ഒരു മദ്രസ, ഒരു പള്ളി, ആവശ്യത്തിന് വെഹിക്കിൾസ്, ആവശ്യത്തിന് ബോഡി ഗാർഡ്സ്, ഇത്രയും നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, വലിയ രീതിയിൽ ഇന്ത്യ ഇങ്ങനൊരു ആക്ഷൻ പ്ലാൻ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്ന പാകിസ്ഥാൻ വലിയ രീതിയിൽ ഹാഫിസ് സയ്യിദിന് സെക്യൂരിറ്റി കൊടുത്തിരിക്കുകയാണ്. വലിയ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ എസ് എസ് ജി എന്ന് പറയുന്നത് അവരുടെ സ്പെഷ്യൽ സെക്യൂരിറ്റി പിന്നെ ഗാർഡ്സ് ആണ്. എസ് എസ് ജി കമാൻഡോസ് എന്ന് അവർ പറയാം, നമ്മുടെ എസ് പി ജി കമാൻഡോ പോലെ. ആ എസ് എസ് ജി ഗാർഡ്സിനെ വരെ അങ്ങോട്ട് വിന്യസിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആംഡ് ഫോഴ്സ് ആണ് ഹാഫിസ് സയ്യിദിന് ഇപ്പോൾ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് പ്രധാനമന്ത്രി പറഞ്ഞത്? ഇനി അങ്ങ് ഇനി ഇനി ആ പ്രധാനമന്ത്രിയുടെ സ്പീച്ച് ഒന്ന് പിന്നെ ഡിസെക്ട് ചെയ്ത് നോക്കിയേ, കൃത്യമായിട്ട് ആ ടെററിസ്റ്റിനെ തന്നെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ടോ? നിങ്ങൾ എന്താ പറഞ്ഞത്? അവസാനം പറഞ്ഞത്, നിങ്ങൾ ഒരു തീരുമാനം എടുത്തോളൂ, നിങ്ങളുടെ മോഡ് മോഡ് ഓഫ് ഓപ്പറേഷൻ നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ എവിടെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു തീരുമാനിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ സമയവും തീരുമാനിച്ചോളൂ, ആ സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുമതി തരും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കൃത്യമായി ഹഫീസ് സയ്യിദിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്ക് ആയിരിക്കും അവിടെ നടത്താൻ പോകുന്നത്. അത് തന്നെ അങ്ങനെ മാത്രമേ, ലഷ്കർ എ തൈബയാണ് ഇന്ത്യയിൽ നിരന്തരമായി തീവ്രവാദി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പിടിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് കൃത്യമായി ഇന്ത്യക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ആസൂത്രണമാണ് നടക്കുന്നത്.
കാരണക്കാരായവരെ അവരുടെ ഇടങ്ങളിൽ പോയി പിടിക്കുക, അല്ലാതെ ഭീകരാക്രമണത്തിന്റെ പേരിൽ അതിന് വളം വെച്ചവരായാൽ പോലും മറ്റൊരു രാജ്യത്തോട് ഔദ്യോഗികമല്ലാത്ത കാര്യത്തിന് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അതൊരിക്കലും അവസാനിക്കാത്ത യുദ്ധമായി തീരും. പകരം ഭീകരർ അവരുടെ ആക്രമണം കൊണ്ട് എന്താണോ ലക്ഷ്യമിട്ടത് അത് വേരോടെ പിഴുതെറിയുക എന്നതാണ് പ്രധാനം. ആദ്യം ഇന്ത്യയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ഹിന്ദു മുസ്ലിം കലാപത്തിനു കൂടി വിത്ത് വിതയ്ക്കുകയാണ് അവർ ആ ഭീകരാക്രമണത്തിലൂടെ ചെയ്തത്. മതം ചോദിച്ച് കൊലപ്പെടുത്തി കൊണ്ട് ആ വിത്ത് ഉറവിടത്തിൽ തന്നെ നാം കരിച്ചു കളഞ്ഞു. ഇന്ത്യൻ ജനത അവരുടെ വിഷവാചകങ്ങളെ തിരിച്ചറിഞ്ഞു. ഇന്ത്യ ഒരുമയോടെ നിന്ന് പ്രതികരിച്ചു. അത് കഴിഞ്ഞ് പ്രകോപനത്തിന്റെ വഴിയിൽ പാകിസ്ഥാൻ ഭരണകൂടം തിരിഞ്ഞു. ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് പക്ഷേ ഇതുവരെ പോയില്ല, ഇനി പോകാനും ഇടയില്ല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ അമ്പും തുമ്പുമില്ലാതെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പിടുത്തമില്ലാതെ ആകുലപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കി സമാധാനിക്കുന്നു. ഒരർത്ഥത്തിൽ നമ്മൾ പകുതി വിജയിച്ചു കഴിഞ്ഞ് നിൽക്കുകയാണ് എന്ന് വേണം വിലയിരുത്താൻ. ഇരുപത്തിയാറ് പേരുടെ ജീവന്റെ വേദന ഉള്ളിൽ പേറിയാണെങ്കിലും ഒരുമയുടെ ശബ്ദം ഇന്ത്യയിൽ നിന്ന് കേൾക്കാം. ഇനി ഭീകരരെ കണ്ടുപിടിക്കുക, ഉറവിടത്തിൽ പോയി ഇല്ലാതാക്കുക, അതിനുള്ള പരിമിതികൾ എന്തായാലും ഇന്ത്യൻ ജനത സഹിക്കും. ഉടൻ യുദ്ധം എന്ന മുദ്രാവാക്യമല്ല നമുക്ക് വേണ്ടത്, ഭീകരതയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ്. അതിലേക്കുള്ള നമ്മുടെ രാജ്യത്തിന്റെ യാത്ര വിജയകരമാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.